അതാര് വരുന്നത്? കയറുമല്ലേ? എന്താ കയറു? അൽഹംദുലില്ലാ, സുഖമാണ്. നിനക്കെല്ലാം സുഖമല്ല? ഞാൻ ഒരു നൈറ്റി തയ്ക്കാനുണ്ടായിരുന്നു. നൈറ്റിന്റെ പീസ് അത് തയ്ക്കാൻ വേണ്ടിയിട്ട് ഞാൻ കൊണ്ടുവന്നത്. എനിക്ക് സമയമുണ്ടാവോ തയ്ച്ച് തരാൻ? സമയമുണ്ടെങ്കിൽ തന്നെ തയ്ച്ച് തന്നാലാവും. ഇത് അളവിന്റെതാണ് കേട്ടോ. ആണ്, അൽഹംദുലില്ലാ, സുഖം. ഞാൻ തയ്ച്ചിട്ട് തരണേ. നല്ല ഭംഗിയുണ്ടല്ലോ, നല്ല ഉണ്ടല്ലോ നൈറ്റി പീസല്ലേ? ആ, ഇന്ന് തന്നെ തയ്ച്ച് തരണേ. എനിക്കിപ്പോൾ പ്രത്യേകിച്ചിട്ടൊരു പണിയൊന്നുമില്ല, വീട്ടിലെ പണിയെല്ലാം ഇന്ന് തയ്ച്ച് തരാം. എനിക്ക് സിബ് വെക്കണ, അല്ലാതെ ഓർഡിനറി അങ്ങനെ മതിയാ? നല്ലുണ്ട് നൈറ്റി തുണി. സിബ് വെക്കണ്ടണേ. പിന്നെ ചുരിദാറിന്റെ കുപ്പായം തുന്നുന്ന തന്നെ തയ്ച്ച് തന്നാൽ മതി. സിബൊന്നും വേണ്ട. സിബ് ഉണ്ടായാൽ ഭയങ്കര അലമ്പായി പോന്നു. പൊട്ടിപ്പോയാൽ രണ്ടാമത് പിന്നെയും വെക്കണം. സിബ് വെക്കാതെ തന്നെ അടിച്ചാൽ മതി കേട്ടോ. ആയിണേ, ബൈക്ക് ഉള്ളിൽ പോയിട്ടിരിക്കാറാ കേട്ടോ. നൈറ്റി തയ്ച്ചിട്ടായിണേ. കറക്റ്റുണ്ടോ? നല്ല നോക്കിക്കോട്ടെ, ഒന്ന് നോക്കിക്കോട്ടെ. അൽഹംദുലില്ലാ, നൈറ്റി തയ്ച്ചിട്ടായ. ആ, നോക്കട്ടെ. കറക്റ്റുണ്ടണേ.